ഒരു ദിവസം ഉച്ചയ്ക്ക് ആമിയും എൽവയും അവരുടെ വീടിനടുത്തുള്ള പുഴയുടെ സമീപത്തുള്ള വലിയ മാവിന്റെ ചുവട്ടിൽ കളിക്കുകയായിരുന്നു. അപ്പോൾ Elva ഒരു മനോഹരമായ പൂമ്പാറ്റയെ കണ്ടു. അതിന് മഞ്ഞയും കറുപ്പും വരകളുണ്ടായിരുന്നു. ആമി, നോക്കൂ ഈ പൂമ്പാറ്റയെ. ഇത് ഏതു തരം പൂമ്പാറ്റയാണ്? Elva വാലാട്ടിക്കൊണ്ട് ചോദിച്ചു. ആമിക്ക് അതറിയില്ലായിരുന്നു. അവൾ അമ്മയുടെ ഫോണെടുത്ത് പൂമ്പാറ്റയുടെ ഒരു ചിത്രമെടുത്തു. പിന്നെ Google Lens തുറന്നു. ഇതാണ് Google Lens, Elva. നമ്മൾക്ക് ചുറ്റുമുള്ള കാര്യങ്ങളെക്കുറിച്ചറിയാൻ ഇത് സഹായിക്കും. ഒരു ചിത്രമെടുത്താൽ മതി, ആമി പറഞ്ഞു. നിമിഷങ്ങൾക്കകം ഫോണിൽ ആ പൂമ്പാറ്റയുടെ പേര്, ചിത്രങ്ങൾ, വിവരങ്ങൾ എന്നിവ തെളിഞ്ഞുവന്നു. ഇതൊരു നാഗപ്പൂമ്പാറ്റയാണെന്ന് common Jezebel butterfly Google Lens പറയുന്നു. ആമി അത്ഭുതത്തോടെ പറഞ്ഞു. ഇത് വളരെ എളുപ്പമാണ്, Elva. നമ്മൾക്ക് അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യത്തിന്റെ ചിത്രമെടുക്കുകയോ അല്ലെങ്കിൽ ഗാലറിയിൽ നിന്ന് തെരഞ്ഞെടുക്കുകയോ ചെയ്താൽ മതി. Google Lens അതിന്റെ വിശദാംശങ്ങൾ കാണിച്ചുതരും. ഒരു പൂവിനെക്കുറിച്ചോ പക്ഷിയെക്കുറിച്ചോ വായിക്കാൻ പ്രയാസമുള്ള ബോർഡുകളെക്കുറിച്ചോ അറിയണമെങ്കിൽ പോലും ഇതുപയോഗിക്കാം. ഇതിലൂടെ നമുക്ക് പുതിയ കാര്യങ്ങൾ പഠിക്കാനും ലോകത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും കഴിയും. ഒരു ദിവസം നമുക്കൊരു ചെടിയുടെ പേരറിയില്ലായിരുന്നു. അതിന്റെ ചിത്രമെടുത്തതോടെ Google Lens ഉടൻ അതിന്റെ പേര് പറഞ്ഞു. അതുപോലെ മറ്റൊരു ഭാഷയിലുള്ള ബോർഡ് പോലും Google Lens നമ്മുടെ ഭാഷയിലേക്ക് മാറ്റിക്കാണിച്ചു തരും. എങ്കിലും ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, Elva. Google Lens ഒരു സഹായിയത്രയാണ്. സംശയമുള്ള കാര്യങ്ങൾ മുതിർന്നവരോട് ചോദിക്കുക. കൂടാതെ സ്വകാര്യ വിവരങ്ങളുള്ള ചിത്രങ്ങൾ ഇതിൽ ഉപയോഗിക്കരുത്. ആമിയും എൽവയും Google Lens ഉപയോഗിച്ച് പുതിയ കാര്യങ്ങൾ പഠിക്കാനായി സന്തോഷത്തോടെ മുന്നോട്ട് നീങ്ങുകയായി. ചുറ്റുമുള്ള ലോകം അവർക്ക് കൂടുതൽ കൗതുകജനകമായി തോന്നി.